നടി കെ പി എ സി ലളിതയുടെയും സംവിധായകൻ ഭരതന്റെയും മകനാണ് സിദ്ധാർത്ഥ് ഭരതൻ. കമൽ സംവിധാനം ചെയ്ത നമ്മൾ എന്ന ചിത്രത്തിലൂടെയാണ് സിദ്ധാർത്ഥ് തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിദ്ധാർത്ഥ് നിദ്ര എന്ന ചിത്രത്തിലൂടെ സംവിധാനത്തിലും തന്റെ കയ്യൊപ്പ് പതിപ്പിച്ചു. കെ പി സി ലളിതയെക്കുറിച്ച് സംസാരിക്കുകയാണ് സിദ്ധാർത്ഥ് ഭരതൻ. മിർച്ചി മലയാളത്തോട് സംസാരിക്കുകയായിരുന്നു സിദ്ധാർത്ഥ് ഭരതൻ. അമ്മ രാവിലെ വിളിക്കും, വൈകിട്ട് ഷൂട്ട് കഴിഞ്ഞ് വന്നാലും വിളിക്കും. അതിന്റെ ഇടയിൽ അന്നത്തെ ദിവസത്തെ എന്നെക്കുറിച്ചുള്ള പരാതികളും വീട്ടിലത്തെ വിശേഷമോ ഒക്കെ വൈകുന്നേരത്തെ കോളിലാണ് എത്തുന്നത്. അപ്പോൾ ആ ഡോസൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ വിളിച്ചിട്ട് നന്നായി ചെയ്യണം, നല്ല മോനായിരിക്കണം എന്നൊക്കെ പറയും. വൈകുന്നേരം വിളിക്കുമ്പോൾ അടുത്ത സെറ്റ് പരാതിയുണ്ടാകും. അമ്മ ഷൂട്ടിങ്ങിനൊക്കെ പോകുമെങ്കിലും നമ്മളുമായിട്ടുള്ള ടച്ച് ഇല്ലാതിരിക്കില്ല. അമ്മയ്ക്ക് നല്ല ഗ്രാഹ്യമുണ്ടായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത്, സിദ്ധാർത്ഥ് ഭരതൻ പറയുന്നു.